നമസ്കാരം. നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ സി ഐ എസ് എഫ് കമാൻഡറുടെ മൊഴിയെടുക്കും. സംഭവത്തിന് മുൻപ് എസ് ഐ വിനയ് കുമാർ ദാസും കോൺസ്റ്റബിൾ മോഹൻകുമാറും ഡ്യൂട്ടി സംബന്ധമായ കാര്യത്തിന് കമാൻഡറെ കണ്ടതായിട്ടാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് പോലീസ് കമാൻഡറുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. ഐവിൻ ജിജോയെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ റിമാൻഡിലായ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരെ കൂടുതൽ അന്വേഷണങ്ങൾക്കായി നെടുമ്പാശ്ശേരി പോലീസ് കസ്റ്റഡിയിലും വാങ്ങും. കൊലപാതകത്തിന് ശേഷവും mohan kumar ഡ്യൂട്ടിക്കെത്തിയത് വിവാദമായിരുന്നു. ഇയാളെ രക്ഷിക്കാൻ ശ്രമം നടന്നതായാണ് ആരോപണം. ഇക്കാര്യത്തിലും പോലീസ് വിശദീകരണം തേടിയേക്കും. റിമാൻഡിലുള്ള പ്രതികളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ പോലീസ് നാളെ കോടതിയിൽ അപേക്ഷ നൽകിയേക്കും. കാർ ഉരസിയതിനെ തുടർന്ന് തർക്കമുണ്ടായ ഇടം മുതൽ ഐവിൻ കാറിന്റെ ബോണറ്റിൽ നിന്നും താഴെ വീണ് കിടന്നിരുന്ന ഇടം വരെയുള്ള ഭാഗത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. വിനയകുമാർ ദാസിനെ സംഭവസ്ഥലത്ത് നാട്ടുകാർ തടഞ്ഞപ്പോൾ കാറിലുണ്ടായിരുന്ന mohankumar അവിടെ നിന്നും എങ്ങനെ രക്ഷപ്പെട്ടു എന്നത് സംബന്ധിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. mohankumar സംഭവ സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്നാൽ ഇയാളെ സി ഐ എസ് എഫിലേക്ക് ഏതെങ്കിലും ഉദ്യോഗസ്ഥനെത്തി രക്ഷപ്പെടുത്തിയതാണോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. അതിലൂടെ ഐവിൻ ജിജോയെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ നാട്ടുകാർ ആരോപിച്ചതുപോലെ മൂന്നാമതൊരു സി ഐ എസ് എഫുകാരൻ കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഏതാണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അറസ്റ്റിലായ മോഹൻകുമാറിനെയും വിനയ്കുമാർ ദാസിനെയും കൂടാതെ സംഭവ സ്ഥലത്ത് ഒരാൾ കൂടി ഉണ്ടായിരുന്നതായി ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നു. ഈ ആരോപണം അന്വേഷിച്ച സി ഐ എസ് എഫ് അധികൃതർ അത് ശരിവച്ചിരിക്കുകയാണ്. ഇയാൾക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചതായാണ് സൂചന. ആരോപണ വിധേയനായ സി ഐ എസ് എഫ് ഇൻസ്പെക്ടറുടെ പേര് ഡി കെ സിംഗ് എന്നാണ്. പ്രതിയായ കോൺസ്റ്റബിൾ മോഹൻകുമാറിന് സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെടാൻ അവസരമൊരുക്കിയത് ഡി കെ സിംഗ് ആണെന്ന ആരോപണം ശരിവച്ചിരിക്കുകയാണ്. ഡി കെ സിംഗിന്റെ ഫ്ളാറ്റിൽ നിന്നും വിരുന്ന് കഴിഞ്ഞ് മോഹൻകുമാറും വിനയ്കുമാർ ദാസും മടങ്ങവെയാണ് ഐവിന്റെ കാറിൽ ഇവരുടെ കാർ തട്ടിയതിനെ തുടർന്ന് വാക്കുതർക്കമുണ്ടായത്. വിമാനത്താവളത്തിലുണ്ടായിരുന്ന ഇൻസ്പെക്ടറുടെ സ്കൂട്ടർ എത്തിച്ച് നൽകുന്നതിനാണ് mohankumar അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ എത്തിയത്. ഫ്ളാറ്റിൽ നിന്നും മോഹൻകുമാറിന് മടങ്ങാനാണ് എസ് ഐ വിനയ്കുമാർ ദാസ് കാറുമായി എത്തിയത്. ഇരുവരും ഫ്ളാറ്റിൽ വെച്ച് മദ്യപിച്ച ശേഷം മടങ്ങുമ്പോഴാണ് കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവം ഉണ്ടായതെന്നാണ് നിഗമനം. അപകടത്തെ തുടർന്ന് ഇരുവരും ഇൻസ്പെക്ടർ ഡി കെ സിംഗിനെ വിളിച്ചു വരുത്തിയിരുന്നു. സംഭവ സ്ഥലത്തെത്തിയ ഇൻസ്പെക്ടർ മോഹൻകുമാറിനോട് വേഗം സ്ഥലത്ത് നിന്ന് മുങ്ങാൻ ആവശ്യപ്പെട്ടു. രാവിലെ ഒന്നും അറിയാത്ത പോലെ ഡ്യൂട്ടിക്ക് ഹാജരാകാനും നിർദ്ദേശിച്ചത് ഡി കെ സിംഗ് ആണ്. മോഹൻകുമാറിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഈ ഇൻസ്പെക്ടറും ഡ്യൂട്ടിക്ക് വിമാനത്താവളത്തിലുണ്ടായിരുന്നു. അറസ്റ്റിലായ ഇരു പ്രതികളും മദ്യപിച്ചിരുന്നതിനാലാണ് പോലീസിനെ വിളിക്കാമെന്ന് ഐവിൻ പറഞ്ഞപ്പോൾ പരിഭ്രാന്തരായി പെട്ടെന്ന് സംഭവ സ്ഥലത്തു നിന്നും കടന്നു കളയാൻ ശ്രമിച്ചത്. അത് ആൽവിനെ ഇടിച്ചിടുന്നതിനും കൊലപാതകത്തിലും കലാശിച്ചു. മോഹൻകുമാറിന് സംഭവ സ്ഥലത്തു നിന്നും കടന്നു കളയാൻ വാഹനം എത്തിച്ചു കൊടുത്തത് ഡി കെ സിംഗ് ആണെന്ന ആരോപണവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മോഹൻകുമാറിനെ രക്ഷപ്പെടാൻ സഹായിച്ച ഇൻസ്പെക്ടർ ഡി കെ സിംഗിനെതിരായ സി ഐ എസ് എഫ് അന്വേഷണവും പുരോഗമിക്കുന്നുണ്ട്. ഈ ഉദ്യോഗസ്ഥനെയാണ് ചോദ്യം ചെയ്യാൻ പോകുന്നത്. ഡി കെ സിംഗും കേസിൽ പ്രതിയാകും. പ്രതികളെ സഹായിച്ചെന്ന ആരോപണമാകും സിംഗിനെതിരെ ചുമത്തുക.